പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ GAZA സമാധാന പദ്ധതിയെ ശക്തിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയുള്ള കരട് പ്രമേയത്തെ ഔദ്യോഗികമായി പിന്തുണയ്ക്കണമെന്ന് UN സുരക്ഷാ കൗൺസിലിനോട് അമേരിക്ക ആവശ്യപ്പെട്ടു. സമാധാന പദ്ധതിയെ അംഗീകരിക്കുന്ന കരട് പ്രമേയം UN അംഗീകരിക്കാത്തതിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് അമേരിക്ക മുന്നറിയിപ്പും നൽകി. പ്രമേയത്തെ പിന്തുണയ്ക്കാൻ വിസമ്മതിക്കുന്നത് ഒന്നുകിൽ HAMAS ഭീകരരുടെ GAZAയിലെ തുടർച്ചയായ വാഴ്ചയ്ക്കോ അല്ലെങ്കിൽ ISRAEL ഉമായുള്ള യുദ്ധത്തിലേക്കുള്ള തിരിച്ചുവരവിനോ കാരണമാകും. ഇത് മേഖലയെയും അവിടുത്തെ ജനങ്ങളെയും നിരന്തരമായ സംഘർഷത്തിലേക്ക് തള്ളിവിടുമെന്നും ഐക്യരാഷ്ട്രസഭയിലെ US ambassador Mike Waltz പറഞ്ഞു. രാഷ്ട്രീയ കളികൾ കളിക്കാനോ ഭൂതകാലത്തെ ഓർമ്മിപ്പിക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് ആകാം. എന്നാൽ സമാധാനപാതയിൽ നിന്നുള്ള ഓരോ പിന്മാറ്റത്തിനും മനുഷ്യജീവന്റെ വില ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. 2027 അവസാനത്തോടെ GAZAയിൽ സുരക്ഷ ഒരുക്കുന്നതിനായി അന്താരാഷ്ട്ര സേനയ്ക്ക് അധികാരം നൽകുന്നതും ഇതുവരെ സ്ഥാപിതമായിട്ടില്ലാത്ത സമാധാന ബോർഡുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിനുമായുള്ള ഒരു കരട് പ്രമേയം കഴിഞ്ഞയാഴ്ച US സുരക്ഷാ കൗൺസിലിലെ 15 അംഗങ്ങൾക്ക് നൽകിയിരുന്നു. റഷ്യ, ചൈന, അൾജീരിയ എന്നീ രാജ്യങ്ങൾ കരടിനെതിരെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും UN സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾ US നിർദ്ദേശത്തിൽ മാറ്റങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.